1677 മുതൽ 1684 വരെ വേണാടിന്റെ റീജന്റായിരുന്നു ഉമയമ്മ മഹാറാണി. രവിവർമ്മ അധികാരമേറ്റെടുക്കാൻ പ്രാപ്തനാകും വരെയായിരുന്നു റാണി ഭരണം നടത്തിയത്. രവിവർമ്മയുടെ മാതൃ സഹോദരിയായിരുന്നു ഉമയമ്മ. ഇതിനുശേഷം 1718 വരെ രവിവർമ്മയായിരുന്നു വേണാടിന്റെ രാജാവ്. ഇവരാണ് കേരളത്തിൽ ബ്രിട്ടീഷുകാർക്ക് ആദ്യമായി കോട്ട പണിയാൻ അനുമതി നൽകിയ ഭരണാധികാരി. ക്രിസ്തുവർഷം 1684-ൽ അഞ്ചുതെങ്ങിൽ ബ്രിട്ടീഷുകാർക്ക് കോട്ടയും ഫാക്ടറിയും പണിയാൻ സ്ഥലം അനുവദിച്ചത് ഉമയമ്മ റാണിയാണ്. അഞ്ചുതെങ്ങിൽ കോട്ട വന്നതിന് ശേഷമാണ് കേരളത്തിൽ ബ്രിട്ടീഷ് ആധിപത്യം ആരംഭിക്കുന്നത്. ഉമയമ്മ റാണി ക്രിസ്തുവർഷം 1698-ൽ ജൂലൈയിൽ മരിച്ചതായാണ് പറയപ്പെടുന്നത്. വേണാടിന്റെ മഹാരാജാവ് ആദിത്യവർമ്മയുടെ അനന്തരവളാണ് ഉമയമ്മ റാണി എന്നറിയപ്പെടുന്ന ആറ്റിങ്ങൽ കോവിലകത്തെ അശ്വതി തിരുനാൾ ഉമയമ്മ റാണി തമ്പുരാട്ടി. ആറ്റിങ്ങൽ സ്വരൂപം തിരുവിതാംകൂറിന്റെ മാതൃഗൃഹമായി കണക്കാക്കപ്പെട്ടിരുന്നു. ആദിത്യവർമ്മ മരിച്ചപ്പോൾ കിരീടാവകാശികളായി പുരുഷന്മാർ ഉണ്ടായിരുന്നില്ല. ആറ്റിങ്ങൽ കൊട്ടാരത്തിലെ മൂത്ത സന്തതിയായിരുന്ന ഉമയമ്മ റാണി അമ്മാവന്റെ മരണത്തോടെ വേണാട് രാജകുടുംബത്തിലെ രീതി അനുസരിച്ച് കിരീടാവകാശിയായി തീർന്നു. ക്രിസ്തുവർഷം 1677-ൽ അശ്വതി തിരുനാൾ തമ്പുരാട്ടി തിരുവിതാംകൂർ റീജന്റ് റാണിയായി അധികാരത്തിലെത്തി. തിരുവിതാംകൂർ സ്റ്റേറ്റ് മാനുവലിന്റെ ഒന്നാം വോളിയത്തിൽ കൊല്ലവർഷം 853-ലാണ് ഉമയമ്മ റാണി അധികാരത്തിലെത്തിയതെന്ന് പറയുന്നു. റാണി അധികാരമൊഴിഞ്ഞത് കൊല്ലവർഷം 859-ലാണെന്നും വി നാഗമയ്യ രചിച്ച സ്റ്റേറ്റ് മാനുവലിലും പ്രസ്താവിക്കുന്നുണ്ട്. ഉമയമ്മ റാണിയെക്കുറിച്ച് കേട്ടുവരുന്ന ഒരു കഥയനുസരിച്ച് ഉമയമ്മ റാണിക്ക് 6 മക്കളുണ്ടായിരുന്നെന്നും എതിരാളികളായിരുന്ന 8 വീട്ടിൽ പിള്ളമാരും എട്ടര യോഗക്കാർ എന്നറിയപ്പെട്ടിരുന്ന ക്ഷേത്രഭരണക്കാരും റാണിയുടെ മക്കളിൽ 5 പേരെയും കളിപ്പാൻകുളത്തിൽ മുക്കി കൊലപ്പെടുത്തിയെന്നും അതിൽ നിന്നും രക്ഷപ്പെട്ട മുതിർന്ന കുമാരനാണ് പിന്നീട് തിരുവിതാംകൂറിന്റെ അധികാരിയായി തീർന്ന രവിവർമ്മയെന്നും പറയപ്പെടുന്നു. പക്ഷേ ഇത് വെറുമൊരു കൽപ്പിത കഥയാണെന്നും പിന്നീടുള്ള ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. റാണിയുടെ കാലത്ത് വേണാടിന്റെ തലസ്ഥാനം തിരുവനന്തപുരമല്ല, കൽക്കുളമായിരുന്നു എന്നത് ഈ കഥയെ തെറ്റെന്ന് തെളിയിക്കാനുള്ള ഒരു വസ്തുതയായി അവർ എടുത്തു കാട്ടുന്നു. റാണിക്ക് മക്കളെ ഉണ്ടായിരുന്നില്ല എന്നും അനുമാനിക്കപ്പെടുന്നു. ഈ സമയത്ത് ഉമയമ്മ റാണിക്ക് ആൺമക്കൾ ഇല്ലായിരുന്നുവെന്ന് കേണൽ മൺറോൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉള്ളൂർ എഴുതിയ മഹാകാവ്യമാണ് ഉമാകേരളം. ഇത് ഉമയമ്മ റാണിയുടെ ജീവിത കാലഘട്ടത്തെ ആസ്പദമാക്കിയുള്ളതാണ്. ഉമാകേരളത്തിന്റെ ഉള്ളടക്കം അധികവും ചരിത്രത്തിനുപരി കഥകളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. റാണിയുടെ 6 മക്കളുടെ കളിപ്പാൻകുളത്തിലെ ദാരുണമായ അന്ത്യവും മറ്റും കാവ്യരൂപത്തിൽ ഇതിൽ എഴുതപ്പെട്ടിരിക്കുന്നു.
സ്വന്തം മക്കളുടെ ദാരുണമായ മരണത്തിലും പതറാതെ മക്കളുടെ ഘാതകരായ മാടമ്പിമാരുടെ ദുർഭരണത്തിനോടും വൈദേശിക ആക്രമണങ്ങളോടും വീറോടെ പൊരുതി വിജയിച്ച വീരനായികയായും ഉമാ കേരളത്തിൽ റാണിയെ പ്രകീർത്തിക്കുന്നുണ്ട്. റാണിയെ കേരളത്തിന്റെ പ്രതീകമായാണ് രാജഭക്തനായ കവി ഇതിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. ഇതിൽ പ്രതിപാദിച്ചിരിക്കുന്ന ഉമയമ്മ റാണിയുടെ വിവരങ്ങളും മറ്റും കൽപ്പന സൃഷ്ടിയാണെന്ന് പിന്തുടർന്നു വന്ന പല ചരിത്രകാരന്മാരും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അറിയപ്പെട്ട ചരിത്ര ഗവേഷകനായിരുന്ന ഉള്ളൂർ തന്നെയും തന്റെ ചരിത്ര പഠനത്തിൽ കളിപ്പാൻകുളം സംഭവം നടന്നതിന് തെളിവുകളില്ലെന്ന് സൂചിപ്പിച്ചിട്ടുള്ളതായും കാണുന്നു. റാണി ധൈര്യവും കഴിവുമുള്ള ഭരണാധികാരിയായിരുന്നു. ക്ഷേത്രത്തിലെ വരവ് ചെലവ് കണക്കുകൾ കൃത്യമായി കാണിക്കണമെന്ന് നിർദ്ദേശിച്ച റാണി യോഗക്കാർ എന്നറിയപ്പെടുന്ന ക്ഷേത്ര ഭരണക്കാരെ വരുതിയിൽ വരുത്തി. റാണിയുടെ ഭരണകാലത്ത് 1679 ഉണ്ടാക്കിയ സമാധാന ഉടമ്പടി പ്രകാരം അഞ്ചുതെങ്ങിൽ നിന്നും കുരുമുളകും മറ്റ് സുഗന്ധവ്യഞ്ജനങ്ങളും വാങ്ങുവാനുള്ള കുത്തകാവകാശം ബ്രിട്ടീഷുകാർക്ക് നൽകപ്പെട്ടു. വിഴിഞ്ഞം, വലിയതുറ തുറമുഖം എന്നിവിടങ്ങളിൽ ഫാക്ടറികൾ സ്ഥാപിക്കാനുള്ള അധികാരവും ഇതിനു മുൻപ് തന്നെ ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചിരുന്നു. റാണിയുടെ കാലത്ത് വേണാട് സ്വരൂപത്തിലേക്ക് ഒരു അവകാശിയെ ദത്തെടുക്കാനുള്ള ഒരവസ്ഥ വരികയും റാണി കൊച്ചുരാമൻ ഉണ്ണി പണ്ടാരത്തിലിനെ ദത്തായി സ്വയം നിർണയിക്കുകയും ചെയ്തു. ഇത് നെടുമങ്ങാട്ടെ പേരകത്താവഴിയിലെ കേരളവർമ്മയെ ക്ഷോഭിപ്പിച്ചു. കേരളവർമ്മയ്ക്ക് സ്വന്തം സഹോദരൻ ദത്തായി വരണമെന്നായിരുന്നു ആദ്യം ആഗ്രഹമെങ്കിലും പിന്നീട് വഞ്ചി കുടുംബത്തിലെ ഏറ്റവും മൂത്ത സന്തതി എന്ന നിലയിൽ തന്റെ തന്നെ അവകാശമായി ദത്തിനെ ഉന്നയിച്ചു. കൊട്ടാരക്കര കോവിലകത്തിന്റെ പിന്തുണയോടെ കേരളവർമ്മ തിരുവനന്തപുരം പിടിച്ചടക്കി. ഉമയമ്മ റാണി ആറ്റിങ്ങലിലേക്ക് പിന്മാറി തന്റെ സൈന്യത്തെ അവിടെ ഒരുക്കി നിർത്തി. കൽക്കുളത്തും ഇടക്കാടും വെച്ചുണ്ടായ യുദ്ധത്തിനിടയ്ക്ക് സമാധാന ശ്രമം എന്ന രീതിയിൽ കേരളവർമ്മയ്ക്ക് ഇളയ തമ്പുരാൻ എന്ന പട്ടം നൽകി പ്രശ്നം പരിഹരിച്ചു. അങ്ങനെ ഉണ്ണി കേരളവർമ്മ, രാമവർമ്മ എന്നിങ്ങനെ രണ്ടുപേരെ ഉമയമ്മ റാണി ദത്തെടുത്തിരുന്നു. ഉമയമ്മ റാണിയുടെ മറ്റൊരു ദത്തായിരുന്നു കോട്ടയത്ത് കേരളവർമ്മ. ഇദ്ദേഹം വടക്കൻ മലബാറിലെ കോട്ടയം കോവിലകത്തെ കവിയും ആട്ടക്കഥാകൃത്തുമായ കോട്ടയത്ത് തമ്പുരാന്റെ അനുജനായിരുന്നു. കേരളവർമ്മ ഒരു തീർത്ഥയാത്രക്കിടെ തിരുവനന്തപുരത്തെത്തുകയും റാണിയുടെ നിർബന്ധത്തിനു വഴങ്ങി റാണിയെ രാജകാര്യങ്ങളിൽ സഹായിക്കുകയും ചെയ്തു. അദ്ദേഹവുമായി റാണിക്ക് സംബന്ധമുണ്ടായിരുന്നതായും പറയപ്പെടുന്നു. അദ്ദേഹത്തിനെ തിരുവിതാംകൂറിലേക്ക് ദത്തെടുത്ത റാണി അദ്ദേഹത്തിന് ഹിരണ്യസിംഹനല്ലൂർ രാജകുമാരനായി വാഴിക്കുകയും ചെയ്തു. കൊല്ലവർഷം 871 സ്വന്തം കൊട്ടാരവളപ്പിനുള്ളിൽ വെച്ച് അദ്ദേഹം കൊല്ലപ്പെടുകയായിരുന്നു. മുഗൾ സർദർ എന്നറിയപ്പെടുന്ന ഒരു മുസ്ലിം സാഹസികൻ ഉമയമ്മ റാണിയുടെ റീജൻ ഭരണകാലഘട്ടത്തിൽ വർക്കല മുതൽ തോവാള വരെയുള്ള പ്രദേശം പിടിച്ചടക്കുകയും മണക്കാട് തമ്പടിക്കുകയും ചെയ്തു. റാണി അക്കാലത്ത് നെടുമങ്ങാട് കോവിലകത്തിലാണ് താമസിച്ചിരുന്നത്. കന്യാകുമാരി ജില്ലയിലെ ബുധപുരം ബാലഭദ്രസ്വാമി ക്ഷേത്രം മുഗലൻ കൊള്ളയടിക്കുകയും തകർക്കുകയും ചെയ്തു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം കൊള്ളയടിക്കാൻ അദ്ദേഹം ഒരുമ്പെട്ടെങ്കിലും വേണാട് രാജവംശത്തോട് കൂറുള്ള പട്ടാണി മുസ്ലിങ്ങൾ ഇടപെട്ട് അദ്ദേഹത്തെ പിന്തിരിപ്പിച്ചു. പിടിച്ചെടുത്ത പ്രദേശങ്ങൾ കൊള്ള ചെയ്യാനായി മുഗലൻ തന്റെ സൈനികരെ അയച്ചു. കൂടാതെ ഈ പ്രദേശങ്ങളിൽ സുന്നത്തുൾപ്പെടെയുള്ള ഇസ്ലാമിക ആചാരങ്ങൾ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ചു. ആ സമയത്ത് രാജകാര്യങ്ങളിൽ റാണിയെ സഹായിക്കുകയായിരുന്ന കേരളവർമ്മയുടെ നേതൃത്വത്തിൽ വേണാട് സൈന്യം മുഗൾ സൈന്യത്തെ തുരത്തി. തിരുവട്ടാറിൽ വെച്ച് നടന്ന യുദ്ധത്തിൽ കേരളവർമ്മ ആക്രമണകാരിയായ മുഗൾ സർദറിനെയും കൂടെയുള്ള അനേകം സൈനികരെയും കൊല്ലുകയും അവരുടെ വേണാട് ആക്രമണ ഉദ്ദേശത്തെ പരാജയപ്പെടുത്തുകയും ചെയ്തു. ഉമയമ്മ റാണിയുടെ ഭരണകാലഘട്ടത്തിൽ ഉമയമ്മ റാണിയെ സന്ദർശിച്ച ചില വിദേശ പ്രതിനിധികൾ റാണിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. എന്നെ മഹാറാണിയുടെ മുന്നിലേക്ക് കൊണ്ടുചെന്നു. അവരെ ചുറ്റി 700 നായർ പടയാളികൾ ഉണ്ടായിരുന്നു. എല്ലാവരും മലബാർ രീതിയിൽ തന്നെയായിരുന്നു. റാണിയുടെ വേഷം അരയിൽ ചുറ്റിയിരുന്ന ഒരു കാലിക്കോ തുണിയിലധികം വരില്ല. മുകൾ വശം ഏകദേശം മുഴുവൻ നഗ്നമാണ്. മറ്റൊരു കഷ്ണം കാലിക്കോ തുണി അശ്രദ്ധമായി അവരുടെ തോളിനെ ചുറ്റി അണിഞ്ഞിരുന്നു. അവരുടെ കാതുകൾ വളരെ നീളമുള്ളവയായിരുന്നു. കഴുത്തും കൈകളും വിലപിടിപ്പുള്ള രത്നക്കല്ലുകളും സ്വർണ്ണ മോതിരങ്ങളും നെക്ലേസും കൊണ്ട് അലങ്കൃതമായിരുന്നു. ഒരു വെള്ള കാലിക്കോ തുണി കൊണ്ട് അവരുടെ തല മറച്ചിരുന്നു. അവർ മധ്യവയസ്സും പിന്നിട്ട തവിട്ടു നിറമുള്ള സ്ത്രീയായിരുന്നു. അവരുടെ തലമുടി തലയുടെ പിന്നിൽ ചുരുട്ടി രാജോചിതമായ രീതിയിൽ കെട്ടിവെച്ചിരുന്നു. ഒരു രാജകുമാരിയായ അവരുടെ ഇടപെടലുകൾ വളരെ നല്ല സ്വഭാവത്തോടുള്ളവയായിരുന്നു. ആറ്റിങ്ങൽ റാണി തിരുവിതാംകൂറിന്റെ മാതൃഗൃഹമാണ്. മാത്രമല്ല തൃപ്പാപ്പൂർ സ്വരൂപത്തിന്റെ മൂപ്പും വഹിക്കുന്നു. തിരുവിതാംകൂറിൽ നിന്നും സ്വതന്ത്രമായി നിൽക്കുന്ന വലിയൊരു ഭൂപ്രദേശവും അവർക്ക് സ്വന്തമായുണ്ട്. മൂത്ത തമ്പുരാട്ടിക്കൊപ്പം ഒരു ഇളയ തമ്പുരാട്ടിയുമുണ്ട്. പൗരുഷവും കുലീനതയും നിറഞ്ഞ അവരെ എല്ലാവർക്കും ഭയവും ബഹുമാനവുമാണ്. അവരുടെ സ്ത്രീത്വത്തെ ചിലർ ബഹുമാനിക്കുന്നു, മറ്റു ചിലർ മൂത്ത തമ്പുരാട്ടിയോടുള്ള ബഹുമാനം കൊണ്ട് അവരെ വന്ദിക്കുന്നു. ഇങ്ങനെ കിട്ടുന്ന ആദരവിനെ തനിക്ക് അനുകൂലമായി ഉപയോഗിക്കാൻ ഈ ഇളയ തമ്പുരാട്ടിക്ക് നല്ല കഴിവാണ്. അതിലൂടെ അവർ ആറ്റിങ്ങൽ മാത്രമല്ല തിരുവിതാംകൂർ തന്നെ ഭരിക്കുന്നു. അവിടത്തെ ആചാരപ്രകാരം തിരുവിതാംകൂറിലേക്ക് തമ്പുരാട്ടിമാർ കാലെടുത്ത് വെച്ചുകൂടാത്തതാണ്. കരമനയാറ് കടന്നാൽ കളങ്കമുണ്ടാകുമെന്നാണ് വിശ്വാസം. എന്നാൽ ഈ പൗരുഷക്കാരി ആ മാമൂൽ അടുത്ത കാലത്ത് ലംഘിച്ചു. രാജാവ് പോലും അവരുടെ മുന്നിൽ നിന്നും പറ പറക്കുന്നു.